ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back. ഒരു കപ്പ് റവയും ഒരു കുഞ്ഞു തക്കാളിയും ഉണ്ടെങ്കിൽ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയൊരു നല്ല ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടും വിശക്കുന്ന സമയത്ത് വളരെ പെട്ടെന്ന് തയ്യാറാക്കുവാൻ പറ്റിയൊരു അടിപൊളി റെസിപ്പിയാണ്. ഷുഗറൊക്കെ ഉള്ളവർക്ക്, റൈസൊക്കെ ഉപയോഗിക്കാത്തവരൊക്കെ ഉണ്ടാവില്ലേ, അവർക്കൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്നൊരു അടിപൊളി റെസിപ്പിയാണ് ഇന്ന് ഞാൻ തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ ഒരു റെസിപ്പി തയ്യാറാക്കിയിട്ടെടുക്കാൻ വേണ്ടി ആദ്യം തന്നെ ഞാനിതൊരു മിക്സിയുടെ ജാറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ഇതൊരു കുഞ്ഞു തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. നല്ലൊരു പഴുത്ത തക്കാളി തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണേ. അങ്ങനെ ഇത് ഈ ഒരു പഴുത്ത തക്കാളി ഇതാ ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഞാൻ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റും. രാവിലെ എണീറ്റ് വരുമ്പോൾ എന്താ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ആക്കാന്നുള്ള ഒരു ചിന്തയിലാണല്ലോ ഞങ്ങൾ എണീറ്റ് വരുന്നത്. അപ്പോൾ അരിയൊന്നും കുതിർത്തെടുത്തിട്ടുണ്ടാവില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ്. അങ്ങനെ ഇതിൽ ഒരു 4 വറ്റൽമുളക് കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതൊരു 2 അല്ലി വെളുത്തുള്ളി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഒരു ഇഞ്ചി വലുപ്പത്തിലുള്ള ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതുകൂടി ഇതിലേക്കൊന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാനും. മുഴുവനായിട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അരഞ്ഞ് കിട്ടില്ലല്ലോ. അതുകൊണ്ട് ഞാനിപ്പോൾ ഇത് കട്ട് ചെയ്തിട്ട് തന്നെയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് മക്കളെ. അപ്പോൾ ഇതെല്ലാം ഇതിലേക്കൊന്ന് അരിഞ്ഞിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് അരച്ചെടുക്കണം. അരച്ചെടുക്കുമ്പോൾ ഇതിലൊരല്പം പോലും വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിനെ ഞാനിതൊന്ന് അരച്ചെടുത്തിട്ട് വരട്ടെ. അങ്ങനെ ഇതത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നല്ലൊരു പേസ്റ്റ് രൂപത്തിൽ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലൊരല്പം പോലും വെള്ളം ചേർക്കാതെ തന്നെയാണ് ഞാൻ അരച്ചെടുത്തിട്ടുള്ളത്. രാവിലെ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് ഞാനിന്ന് തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. അങ്ങനെ ഇതാ ഇതിലേക്ക് ഇനി വേണ്ടുന്നത് വെച്ചാൽ 250 ml measurement കപ്പിൽ ഒരു കപ്പ് റവയാണ് എടുത്തിട്ടുള്ളത്. അത് വറുത്തതായാലും വറുക്കാത്തതായാലും ഒന്നും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ എടുത്തിട്ടുള്ള വറുത്ത തരി തന്നെയാണ് എടുത്തിട്ടുള്ളത്.
അപ്പോൾ വറുത്ത റവ തന്നെ വേണമെന്നൊരു നിർബന്ധമില്ലേ, വറുക്കാത്തതായാലും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതാ ഒരു 1/4 കപ്പ് അളവിൽ ഗോതമ്പ് മാവാണ് എടുത്തിട്ടുള്ളത്. അതുകൂടി ഈ ഒരു മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കാം. ഇനി ഞാനിതാ മെഷർമെൻറ്റ് കപ്പിൽ ഒരു കപ്പ് വെള്ളമാണ് ആദ്യം എടുത്തിട്ടുള്ളത്. അതിൽ നിന്ന് 3/4 കപ്പ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു സ്പൂൺ ഉപയോഗിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ അരച്ചെടുക്കുമ്പോൾ ഈ ഒരു പൊടിയും റവയൊക്കെ മിക്സിയുടെ ജാറിൽ ഒട്ടിപ്പിടിച്ച് നന്നായിട്ട് മിക്സായി കിട്ടില്ല, അരഞ്ഞു കിട്ടില്ല. അങ്ങനെ വീണ്ടും ഞാനിതാ ഒരു 1/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് വീണ്ടും 3/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പം 1.75 കപ്പ് അളവിലാണ് ഞാനിപ്പം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുത്തതിന് ശേഷം മാത്രം ഒന്ന് അരച്ചെടുത്തിട്ട് വരാം.
അങ്ങനെ ഇതാ ഈ ഒരു റവയും ഗോതമ്പ് മാവൊക്കെ ഒന്ന് നന്നായിട്ട് അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. അതിതാ ഈ ഒരു ബൗളിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ഞാനൊരു 1/4 കപ്പ് വെള്ളം മിക്സിയുടെ ജാറിലൊഴിച്ച് ആ വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആകെ ഞാൻ എടുത്ത വെള്ളം 2 കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. 1 കപ്പ് റവയും അതുപോലെ തന്നെ 1/4 കപ്പ് ഗോതമ്പ് മാവിനെടുത്തിട്ട് കറക്റ്റായിട്ടുള്ള ഒരളവിലാണ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. 2 കപ്പ് 250 ml measurement കപ്പിൽ 2 കപ്പ് വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇത് 1/4 ടീസ്പൂണോളം ഉപ്പാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് വീണ്ടും ഇതിനെ ഒന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കുക. നല്ല രീതിയിൽ തന്നെ ഇതിനൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കുക. മിക്സിയുടെ ജാറിൽ ഉപ്പിട്ടിട്ട് അരച്ച് കഴിഞ്ഞാൽ മിക്സി പെട്ടെന്ന് തന്നെ കേടായി പോകും. അതുകൊണ്ടാണ് മിക്സിയുടെ ജാറിലേക്ക് ഇടാഞ്ഞത്. ഇതിലേക്ക് ഇത് ഒരു പിഞ്ച് അളവിൽ ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഈ ഒരു ദോശയ്ക്ക് നല്ലൊരു ക്രിസ്പ്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഈ ഒരു ദോശ കിട്ടുകയുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ അതൊന്ന് സ്കിപ്പ് ചെയ്തേക്കാം. എന്നിട്ട് ഇതിനൊന്ന് ഒരു 10 മിനിറ്റോളം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. അങ്ങനെ ഇത് ഞാൻ അടച്ച് വെച്ച് ഇതിനൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിന് വേണ്ടിയിട്ടുള്ള ഒരു ചമ്മന്തി തയ്യാറാക്കിയിട്ട് എടുക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു മിക്സിയുടെ ജാറിൽ കുറച്ച് ഒരു കപ്പ് തേങ്ങ ചിരണ്ടേണ്ട മടി കൊണ്ടാണ് ഞാനിത് ഇങ്ങനെ കൊത്തിയരിഞ്ഞിട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ടേബിൾ സ്പൂണോളം പൊട്ടുകടല കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊരു കഷ്ണം പുളി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടുന്നത് വെച്ചാൽ ഒരു 3 അല്ലി വെളുത്തുള്ളിയാണ്. പിന്നെ വേണ്ടുന്നത് വെച്ചാൽ
ചെറിയ ജീരകം, ഞാനൊരു 1/4 ടീസ്പൂണോളം ചെറിയ ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ചമ്മന്തിക്ക് നല്ലൊരു ഫ്ലേവർ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ചെറിയ ജീരകം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ഞാനിപ്പോൾ ഇതിലേക്ക് 3 പച്ചമുളകാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ആദ്യം ഇതിനൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. അങ്ങനെ ഇത് നന്നായി പൊടിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് ഞാൻ വീണ്ടും ഇതിനൊന്ന് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇത് മക്കളെ ഈ ഒരു ചമ്മന്തി ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. നല്ല പേസ്റ്റായിട്ട് തന്നെ നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അത് ഈ ഒരു ബൗളിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മിക്സിയുടെ ജാറിൽ ഒരു 2 ടേബിൾ സ്പൂണോളം വെള്ളം കൂടി ഒഴിച്ചിട്ട് അതുകൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് ഇതിനൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഞാൻ നേരെ തന്നെ ഇതിന് വേണ്ടിയിട്ടുള്ള താളിപ്പൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു 1/2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയിൽ ഒരു 5-10 ഉഴുന്ന് പരിപ്പും അതുപോലെ തന്നെ ഒരു 2 വറ്റൽ മുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് പിന്നെ കുറച്ച് കടുക് കൂടി ചേർത്തിട്ടാണ് ഈ ഒരു താളിപ്പ് ഇവിടെ റെഡിയാക്കിയിട്ടുള്ളത്. അതുകൂടി ഇതാ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള ചമ്മന്തിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ നേരത്തെ തന്നെ മാറ്റി വെച്ച ഈ ഒരു റവയുടെ കൂട്ടില്ല, അതാ ഈ ഒരു പരുവത്തിലാണ് ഈ ഒരു കൂട്ട് തയ്യാറാക്കിയിട്ട് എടുക്കേണ്ടത്. ഈ ഒരു സമയത്ത് ഞാൻ ഇതിലേക്ക് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യം വന്നിട്ടില്ല.
അപ്പോൾ ഈ ഒരു റവ ദോശ തയ്യാറാക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഇതാ അടുപ്പിലൊരു തവ വെച്ച് കൊടുത്തിട്ട് ഞാനിപ്പോൾ ഒരല്പം വലിയ തവ തന്നെയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഈ ഒരു തവ നന്നായിട്ട് ചൂടായതിന് ശേഷം ഒരു തവി മാവാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിനെ നല്ല നൈസായിട്ട് തന്നെ ഒന്ന് ഇതൊന്ന് ചുറ്റിച്ചെടുക്കുക. നിങ്ങൾക്ക് എത്രത്തോളം വലിപ്പമാണ് വേണോ അതിനനുസരിച്ച് വലിപ്പം കൂട്ടിയെടുക്കുകയും ചെയ്യാം, കുറച്ചെടുക്കുകയും ചെയ്യാം. അങ്ങനെ ഇതാ ഈ ഒരു തവി മാവ് ഇതിലേക്ക് ഒഴിച്ച് ഈ ഒരു എന്താ പറയുക ഈ ഒരു ദോശ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു ഭാഗം നന്നായിട്ടൊന്ന് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഈ ഒരു എന്താ പറയുക ഇതൊന്ന് നന്നായിട്ട് ആറിക്കിട്ടില്ല, ആ ഒരു സമയത്ത് ഇതിന് മുകളിലായിട്ട് ഞാൻ കുറച്ച് ഗീ തടവി കൊടുത്തിട്ടുണ്ട്. ഗീ ഓപ്ഷനാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം തടവി ഗീ ചേർത്ത് കൊടുത്താലും മതി. അങ്ങനെ ഇതാ ഈ ഓടിൻ്റെ മുകളിൽ നിന്ന് ഈ ഒരു ദോശ നന്നായിട്ടൊന്ന് അടർന്ന് വന്നിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഞാനിതാ ഇതിനൊന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ഈ ഒരു റവ ദോശ, ഒരു അടിപൊളിയായിട്ടുള്ള റവ ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുത്ത് കഴിഞ്ഞാൽ മാത്രമല്ല ഞങ്ങൾക്ക് ഓരോരോ വ്യൂസും കിട്ടുകയുള്ളൂ. അതിന് വേണ്ടിയിട്ട് നിങ്ങളെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് ഞങ്ങൾക്കിതൊന്ന് വിജയിച്ച് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അങ്ങനെ ഇത് വീണ്ടും ഞാൻ ഇതാ ഇതേപോലെ ആദ്യം ചെയ്തതുപോലെ തന്നെ ഒരു തവി മാവെടുത്തിട്ട് ഈ ഒരു തവയുടെ മുകളിൽ ഒഴിച്ച് ഇതാ നല്ല നൈസായിട്ട് തന്നെ ചുറ്റിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് ആറിയതിന് ശേഷം വീണ്ടും ഞാനിത് ഇതിൻ്റെ മുകളിൽ കുറച്ച് ഗീ തടവിയിട്ടുണ്ട്. അങ്ങനെ ഇതൊരു ഭാഗം കുക്കായതിന് ശേഷം ഒന്ന് നന്നായിട്ട് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുള്ള ഇത് റവ ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ കുറച്ച് മാത്രമേ തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതാ ഈ ഒരു വീഡിയോ നിങ്ങളും ഇതേപോലെ വീഡിയോ കണ്ടിട്ട് ഇതേ രീതിയിൽ നിങ്ങൾ തയ്യാറാക്കിയിട്ടെടുക്കുക. ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ എന്നെ ഒന്ന് അറിയിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയും പുതിയ പുതിയ റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.